നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഫലങ്ങൾ പുറത്തു വരുമ്പോൾ എഴുപത്തിയൊൻപതിനായിരത്തിനടുത്ത് വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ മുന്നേറുകയാണ് തൃശൂർ മണ്ഡലത്തിലെ എൻ ഡി എ സ്ഥാനാർത്ഥിയായ സുരേഷ് ഗോപി. ഇതോടെ ആഘോഷങ്ങൾക്ക് തുടക്കമിട്ടിരിക്കുകയാണ് ബി ജെ പി പ്രവർത്തകർ. തൃശൂരിൽ വിവിധയിടങ്ങളിൽ ബി ജെ പിയുടെ ആഘോഷങ്ങൾ ആരംഭിച്ചിരിക്കുന്നു. പരസ്പരം മധുരം പങ്കിട്ടും മുദ്രാവാക്യം വിളിച്ചും ബി ജെ പി പ്രവർത്തകർ ആഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ചു. ബി ജെ പി ജില്ലാ അധ്യക്ഷൻ അനീഷ് കുമാർ, സംസ്ഥാന ഉപാധ്യക്ഷൻ സദാനന്ദൻ മാഷ് എന്നിവർ ആഘോഷങ്ങൾക്ക് പങ്കാളികളായി. പ്രവർത്തകരാണ് തങ്ങളുടെ സന്തോഷം പങ്കുവെച്ചുകൊണ്ട് ആഘോഷങ്ങളുടെ ഭാഗമായിരിക്കുന്നത്. സുരേഷ് ഗോപിയുടെ ലീഡ് നില എഴുപത്തിയൊൻപതിനായിരം കടന്നതോടെ വിജയം ഉറപ്പിച്ചിരിക്കുകയാണ് ബി ജെ പി പ്രവർത്തകർ. അനീഷ് കുമാറിനെ ഹാരമണിയിച്ചുകൊണ്ട് പ്രകടനവുമായി പ്രവർത്തകർ പൊതുനിരത്തുകളിൽ ഇറങ്ങിയിരിക്കുന്നു. സുരേഷ് ഗോപിയുടെ ലീഡ് ഇനി പിന്നോട്ടില്ലെന്ന് ഉറപ്പിച്ചതോടെ പടക്കം പൊട്ടിച്ചും ലഡു വിതരണം ചെയ്തുമുള്ള ബി ജെ പിയുടെ ആഘോഷ പരിപാടികൾ പുരോഗമിക്കുകയാണ്. തന്റെ പ്രവർത്തകരെ കണ്ട് വിജയാഘോഷത്തിൽ പങ്കെടുക്കാൻ സുരേഷ് ഗോപി ഉടൻ തൃശൂരിലേക്ക് തിരിക്കുമെന്നതാണ് വിവരം. അതിനായുള്ള ഒരുക്കങ്ങൾ പുരോഗമിക്കുന്നു. കേരളത്തിൽ ബി ജെ പിക്ക് അക്കൗണ്ട് തുറന്നു കൊടുത്തുകൊണ്ട് മിന്നും ജയം നേടിക്കൊണ്ടിരിക്കുകയാണ് സുരേഷ് ഗോപി എന്നതാണ് റിപ്പോർട്ട്. അദ്ദേഹം ഹെലികോപ്റ്ററിൽ തൃശൂരിലേക്ക് എത്തുമെന്നതാണ് സൂചന. വിജയാഘോഷത്തിൽ പങ്കെടുക്കാൻ ഇത്തരം ഒരു നീക്കം ഉടൻ ഉണ്ടാകുമെന്നാണ് സൂചന. കവടിയാറിൽ നിന്ന് എയർലിഫ്റ്റ് ചെയ്ത് തൃശൂർ ഗ്രൗണ്ടിലേക്ക് എത്തിക്കാനാണ് തീരുമാനം. പറക്കലിനുള്ള അനുവാദത്തിന് ശ്രമിക്കുന്നുണ്ടോ എന്നാണ് വിവരം. വലിയൊരു ആഘോഷത്തിൽ സുരേഷ് ഗോപിയെ തൃശൂരിൽ എത്തിക്കാനാണ് തീരുമാനം. അതിന്റെ ഭാഗമായി ഹെലികോപ്റ്റർ ഒരുക്കുകയാണ്. തൃശൂരിലേക്ക് പോകാനുള്ള ഒരുക്കത്തിലാണ് എന്നും അവിടെ എത്തിയ ശേഷം പ്രതികരിക്കാമെന്നും താരം നിലവിൽ മാധ്യമങ്ങളോട് പ്രതികരിച്ചു കഴിഞ്ഞു. അതേസമയം അദ്ദേഹത്തിന് വിജയാശംസകൾ നേർന്നുകൊണ്ട് ജനങ്ങൾ ഉൾപ്പെടെയുള്ളവർ രംഗത്തെത്തുന്നു. ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ ഹീറോയായി സുരേഷ് ഗോപി മാറിയെന്ന് കൊല്ലത്തെ എൻ ഡി എ സ്ഥാനാർത്ഥിയും നടനുമായ ജി കൃഷ്ണകുമാർ പ്രതികരിച്ചു. കേരളത്തിന്റെ ചരിത്രം തിരുത്തിക്കുറിക്കുന്ന നിമിഷമാണിത്. സംസ്ഥാനത്ത് താമര വിരിയില്ല എന്ന് എല്ലാവരും പറഞ്ഞിരുന്നു. എന്നാൽ സുരേഷ് ഏട്ടനിലൂടെ താമര വിരിഞ്ഞെന്നും അദ്ദേഹം പറഞ്ഞു. ബി ജെ പി പ്രവർത്തകൻ എന്ന നിലയിൽ സുരേഷ് ഗോപിയുടെ വിജയം അത്യന്തം സന്തോഷം നൽകുന്ന കാര്യം തന്നെയാണ്. രാജ്യം ഒട്ടാകെ ഉറ്റുനോക്കുന്ന മണ്ഡലമാണ് തൃശൂർ. പാർലമെന്റിലേക്ക് കേരളത്തിൽ നിന്ന് ബി ജെ പിയെ പ്രതിനിധീകരിക്കുന്ന ആദ്യ വ്യക്തിയായി അദ്ദേഹം മാറുകയാണ്. കൊല്ലത്ത് ബി ജെ പിയുടെ വോട്ട് വിഹിതം ഉയർത്തുക എന്നതായിരുന്നു എന്റെ ദൗത്യമെന്നും പത്ത് ശതമാനം മാത്രമാണ് മണ്ഡലത്തിൽ വോട്ടുള്ളത് എന്നും അത് തന്നെ കൊണ്ട് ഉയർത്താനായി എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ബി ജെ പിക്കൊപ്പം നിന്ന എന്റെ എല്ലാ നല്ല മാധ്യമ പ്രവർത്തകർക്കും നന്ദി എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. തൃശൂരിൽ എഴുപത്തിയൊൻപതിനായിരത്തോളം വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് സുരേഷ് ഗോപി ഇപ്പോൾ വിജയത്തിളക്കം നേടിക്കൊണ്ടിരിക്കുന്നത്. വോട്ടിന്റെ തുടക്കത്തിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥി ലീഡ് ഉയർത്താൻ ശ്രമിച്ചുവെങ്കിലും പിന്നീട് കൃത്യമായ ഭൂരിപക്ഷത്തോടെ എതിരാളികളെ ബഹുദൂരം പിന്നിലാക്കിക്കൊണ്ട് സുരേഷ് ഗോപി ജയം ഉറപ്പിക്കുകയായിരുന്നു. അതേപോലെ തന്നെ ഒരു വേർതിരിവുമില്ലാതെ ജനങ്ങളെ ഒരുപോലെ കാണുന്ന മനസ്സാണ് സുരേഷ് ഗോപിയുടേതെന്നും എൽ ഡി എഫിന്റെയും യു ഡി എഫിന്റെയും രാഷ്ട്രീയ വർഗീയതയ്ക്കുള്ള മറുപടിയാണ് തൃശൂർകാർ നൽകിയിരിക്കുന്നതെന്നും സുരേഷ് ഗോപിക്ക് ജനങ്ങൾ തൃശൂർ കൊടുത്തിരിക്കുന്നു എന്നും പറഞ്ഞുകൊണ്ട് ജനങ്ങളും ഇതേ സമയം തന്നെ രംഗത്തുണ്ട്.